Hello students, welcome to easy learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള കഥകളതിമോഹനം എന്ന പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്, ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, പഞ്ചവർണ്ണക്കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം, അവയുടെ സവിശേഷത എന്ത് കണ്ടെത്തി അവതരിപ്പിക്കുക. അപ്പോൾ നമ്മൾ കവിതയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, കവി പഞ്ചവർണ്ണക്കിളിക്ക് ഒട്ടനവധി വിശിഷ്ടമായിട്ടുള്ള ഭോജ്യങ്ങൾ നൽകിയിട്ടാണ് കിളിയെ കൊണ്ട് ചോദ്യത്തിന് ഉത്തരം പറയിക്കുന്നത്. അപ്പോൾ ആ പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകിയിട്ടുള്ള വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവയുടെ സവിശേഷത എന്തെന്നും കണ്ടെത്തി അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
പഞ്ചസാരപ്പൊടി ചേർത്തിളക്കിയ കാച്ചിക്കുറുക്കിയ പാലും തേനും വെല്ലവും ശർക്കരയും ചേർത്ത് തിരുമ്മിയെടുത്ത നല്ല കദളിപ്പഴങ്ങളുമാണ് കവി പഞ്ചവർണ്ണക്കിളിക്ക് നൽകുന്നത്. വേറെ വേറെ വെള്ളിത്തളികയിലാണ് അവ നേദിച്ചിരിക്കുന്നത്. എന്നിട്ടും ദാഹം തീർന്നില്ല എങ്കിൽ നീലക്കരിമ്പിൻ്റെ നീരും പാലും തേനും വേറെയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കവി കിളിക്ക് നൽകിയ വിശിഷ്ട ഭോജ്യങ്ങൾ.
രണ്ടാമത്തെ ചോദ്യം, കർണസുഖം ഞാൻ പറകയിലാരോടും. കർണൻ്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ്, വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ കവിതയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, കർണൻ സുയോധനൻ, അതായത് ദുര്യോധനനോട് പറയുന്നുണ്ട്, ഞാൻ കർണസുഖം ആരോടും പറയുകയില്ല എന്ന്. അപ്പോൾ കർണൻ്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് എത്രത്തോളം പ്രസക്തമാണ് എന്ന് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
തൻ്റെ സേനാപതിയാകാൻ കർണനോട് ദുര്യോധനൻ ആവശ്യപ്പെടുന്ന വേളയിലാണ് കർണസുഖം ഞാൻ പറകയിലാരോടും എന്ന് കർണൻ ദുര്യോധനനോട് പറയുന്നത്. കർണസുഖം പറയുക എന്നത് ഒരു ചൊല്ലാണ്. മറ്റുള്ളവരിൽ പ്രീതി ജനിപ്പിക്കാൻ എന്തും പറയുന്നതിനെയാണ് കർണസുഖം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. താൻ പറഞ്ഞ കാര്യം കർണൻ സമ്മതിക്കുമെന്ന് വിശ്വസിച്ചാണ് ദുര്യോധനൻ ആ ആവശ്യം മുൻപോട്ട് വെക്കുന്നത്. എന്നാൽ ധർമ്മിഷ്ഠനായ കർണൻ തനിക്ക് ആ സ്ഥാനം വേണ്ട എന്ന് സ്നേഹത്തോടെ നിരസിക്കുകയും തന്നേക്കാൾ യോഗ്യനായ ദ്രോണരെ ആ സ്ഥാനത്തേക്ക് സ്വീകരിക്കാനും ആവശ്യപ്പെടുന്നു. ഒരിക്കലും ഫലം നന്മയോ തിന്മയോ സത്യമോ അസത്യമോ എന്നറിയാത്ത ഒരു കാര്യം കർണൻ പറയാറോ ചെയ്യാറോ ഇല്ല. ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ സമ്മതിക്കുക എന്നതും കർണസുഖത്തിനായി പറയുന്നവയാണ്. മഹാഭാരതത്തിലെ അതിപ്രധാനിയും സർവ്വസ്വഭാവ വൈശിഷ്ട്യങ്ങളുമുള്ള കർണന് അപ്രകാരം ഒരു കാര്യം പറയുക എന്നത് അസാധ്യമാണ്.
കർണന്റെ ഈ മാഹാത്മ്യം വർത്തമാനകാലത്ത് മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കാര്യസാധ്യത്തിനായി മറ്റുള്ളവരെ സുഖിപ്പിച്ച് എന്തും പറയുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. ഇന്നത്തെ കാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കി കർണന്റെ മറുപടിയെ വിശകലനം ചെയ്യുമ്പോൾ നമ്മിൽ ഓരോരുത്തരിലും ഓരോ കർണൻ വളർന്നു വരേണ്ടത് അത്യന്താപേക്ഷിതം തന്നെ.
മൂന്നാമത്തെ ചോദ്യം, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയിലാരോടും. ചെവി രണ്ടും കുളിർക്കപ്പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കർണസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണിത്. രണ്ട് സന്ദർഭങ്ങളിലും ആശയത്തെ വ്യത്യസ്തമാക്കുന്നതെന്തെല്ലാം? സ്വാഭിപ്രായം സമർത്ഥിക്കുക. അപ്പോൾ ആദ്യത്തെ കവിതാശകലം കവിതയിൽ ആദ്യ ഭാഗത്തുള്ളതാണ്, നമ്മൾ പാഠഭാഗത്ത് ആദ്യമുള്ളതാണ്. കവി പഞ്ചവർണ്ണക്കിളിയോട് പറയുന്നതാണ്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞ് എൻ്റെ ചെവി രണ്ടും കുളിർക്ക നീ പറയുക, കർണസുഖത്തോടെ പറയുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാവ്യശകലം എന്ന് പറയുന്നത് കർണൻ സുയോധനനോട്, ദുര്യോധനനോട് പറയുന്നതാണ് കർണസുഖം ഞാൻ ആരോടും പറയുകയില്ല എന്ന്. അപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളിലും കർണസുഖം കുളിർക്ക പറയുക, ഈ രണ്ട് പ്രയോഗങ്ങൾ മനസ്സിലാക്കി കർണസുഖത്തെ എത്രത്തോളം വ്യത്യസ്തമായിട്ടാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ആശയം എത്രത്തോളം വ്യത്യസ്തമാകുന്നു എന്ന് നമ്മുടെ അഭിപ്രായം സമർത്ഥിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
രണ്ടു കാവ്യശകലങ്ങളും എഴുത്തച്ഛന്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നുള്ളവയാണ്. ആദ്യ കാവ്യശകലത്തിൽ കവി കിളിയോട് തനിക്ക് കർണസുഖം ഉണ്ടാകുമാറ് താൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആവശ്യപ്പെടുന്നു. കിളി ഇവിടെ കവിയുടെ മനസാക്ഷിയായി തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. സദുദ്ദേശപരമായ ചോദ്യമായതിനാൽ കവി തന്റെ ചോദ്യത്തിന് നൽകുന്ന മറുപടിക്കായി വിശിഷ്ട ഭോജ്യങ്ങളും കിളിക്കായി ഒരുക്കിവെക്കുന്നു. പാണ്ഡവ കൗരവ യുദ്ധത്തിൽ തോറ്റുപോയ 100 പേരടങ്ങുന്ന കൗരവർ ഭീഷ്മർ ശരശയനത്തിൽ കിടക്കുമ്പോൾ എന്താണ് ചെയ്തത് എന്നാണ് കിളിയോടുള്ള കവിയുടെ ചോദ്യം. അതിന് അവൾ നൽകുന്ന മറുപടിക്കാണ് പാലും വിശിഷ്ടമായ പഴക്കൂട്ടും നൽകുന്നത്. ഇവിടെ കർണസുഖം എന്നത് തികച്ചും സ്വാഭാവികമായ ഒരു പ്രവൃത്തിയായി മാറുന്നു. രണ്ടാം കാവ്യശകലത്തിൽ കർണസുഖത്തെ തെറ്റായ പ്രവണതയുടെ പ്രതീകമായാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. തന്നോട് സൈന്യത്തിന്റെ സേനാപതിയാകാൻ ആവശ്യപ്പെടുന്ന ദുര്യോധനനോട് കർണൻ പറയുന്ന മറുപടിയാണ് കർണസുഖം ഞാൻ പറയുകില്ലാരോടും എന്നത്. അന്യരിൽ പ്രീതി ജനിപ്പിക്കാൻ എന്തും പറയുന്ന സ്വഭാവം തനിക്കില്ല എന്ന് കർണൻ തെളിയിക്കുന്നു. ശരിതെറ്റുകളെയും നന്മതിന്മകളെയും ഗൗനിക്കാതെ തനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഉറപ്പുപോലുമില്ലാതെ എന്തും സമ്മതിക്കുക, പറയുക എന്നത് തികച്ചും അസംബന്ധമാണ്.
കർണസുഖം എന്ന വാക്കിൻ്റെ രണ്ടു അർത്ഥതലങ്ങളാണ് കാവ്യശകലങ്ങളിൽ നമ്മൾ കണ്ടത്. ഒന്നിൽ അത് കാതുകൾക്ക് കുളിർമയേകുന്ന തരത്തിലാകുമ്പോൾ മറ്റൊന്നിൽ അത് വിടുവായത്തം പറയുന്ന രീതിക്ക് സൂചിപ്പിക്കുന്നു. നാലാമത്തെ ചോദ്യം, ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ലെന്ന് വരുമിനി നിർണയം. കല്യാണ സൗഗന്ധികം കുഞ്ചൻ നമ്പ്യാർ. ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ എഴുത്തച്ഛൻ. അപ്പോൾ ആദ്യത്തെ കാവ്യശകലം കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. രണ്ടാമത്തേത് എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നുള്ളതാണ്, നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിൽ നിന്നുള്ളതാണ്. മുകളിൽ നൽകിയ കവിവചനങ്ങൾ ഭാഷയുടെ ഏതെല്ലാം സവിശേഷതകളാണ് വ്യക്തമാക്കുന്നത്? കാവ്യഭാഗങ്ങൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ എഴുത്തച്ഛൻ്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും കാവ്യഭാഷയുടെ പ്രത്യേകത അല്ലെങ്കിൽ സവിശേഷത വിശദമാക്കിക്കൊണ്ട് വേണം, അല്ലെങ്കിൽ അത് താരതമ്യം ചെയ്ത് വേണം കുറിപ്പ് തയ്യാറാക്കാൻ.
ആദ്യ കവിവചനം കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. രണ്ടാമത്തേത് എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവത്തിലെയും. മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കി തീർക്കുന്ന അനഘമായ ശക്തിസമ്പത്താണ് ഭാഷ. ഭാഷാപ്രയോഗത്തിൽ പുലർത്തുന്ന അനിതരസാധാരണമായ വൈശിഷ്ട്യമാണ് ഒരു സാഹിത്യകാരനെ മറ്റുള്ളവരിൽ നിന്നും ഭിന്നനാക്കുന്നത്. മലയാള സാഹിത്യത്തിൽ അത്തരത്തിൽ തങ്ങളുടെ സ്ഥാനം നിലയുറപ്പിച്ചവരാണ് നമ്പ്യാരും എഴുത്തച്ഛനും. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലൂടെ ഗഗനങ്ങളായ ഇതിഹാസങ്ങളെ സാധാരണക്കാരിൽ എത്തിക്കാൻ എഴുത്തച്ഛൻ ശ്രമിച്ചപ്പോൾ തുള്ളൽ പ്രസ്ഥാനം ജനങ്ങൾക്ക് സുപരിചിതമാക്കാൻ നമ്പ്യാരും ശ്രമിച്ചു. അങ്ങനെ മലയാള ഭാഷയ്ക്ക് അമൂല്യമായ സംഭാവനകൾ നൽകിയവരാണ് ഈ കവിവര്യന്മാർ. ആദരവിനാലെങ്കിലും എന്തും കോരി വിളമ്പിയാൽ അതിന് സ്വാദില്ല എന്ന് വരുമെന്ന് കുഞ്ചൻ നമ്പ്യാർ പറയുന്നതിലൂടെ അർഹിക്കുന്നതിലുമപ്പുറം അല്ലെങ്കിൽ അളവിനും കൂടുതൽ ആർക്കെങ്കിലും എന്തെങ്കിലും നൽകിയാൽ അതിന് മൂല്യമില്ലായ്മ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്നു. ചൊല്ലുന്നതുണ്ട് കണക്കെ ചുരുക്കി ഞാൻ എന്ന് കിളി കവിയോട് പറയുന്നത് കൗരവ പാണ്ഡവ യുദ്ധത്തിൽ തോറ്റ കൗരവർ എന്താണ് പിന്നീട് നടത്തിയ രാഷ്ട്രീയ തന്ത്രം എന്ന ചോദ്യത്തിന് മറുപടിയായാണ്. മാതൃഭാഷ വൈകാരിക തീവ്രതയുള്ളവയാണ്. അതിലൂടെ പറയുന്ന കാര്യങ്ങൾക്ക് അത്രത്തോളം ജനമനസ്സുകളെ സ്പർശിക്കാൻ പറ്റും. ഒറ്റ വാക്ക് അല്ലെങ്കിൽ രണ്ട് വരിയിൽ കൂടി പോലും ജീവിത സത്യങ്ങളെ, ഗഗനങ്ങളായ ആശയങ്ങളെ അനുവാചകരിൽ എത്തിക്കാൻ കഴിയും എന്നതിന് ഉദാഹരണമാണ് കാവ്യഭാഗങ്ങൾ.
അഞ്ചാമത്തെ ചോദ്യം, കർണനാമങ്കനരാധിപനെന്നുടെ യുണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ഡലമറ്റതാ വേറെ കിടക്കുന്നു, ഗണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു. വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നെ വില്ലതാ വേറെ കിടക്കുന്നുതീശ്വര. കണ്ടാൽ മനോഹരനാമവൻ തന്നുടൽ കണ്ടാലും അൻപോട് നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീ പർവം. സ്ത്രീ പർവത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീ പർവത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ദ്രോണപർവമാണ്. ഇത് സ്ത്രീ പർവത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അടുത്ത ഭാഗം, സംഭ്രമത്തോടൊരു ബാണം പ്രയോഗിച്ചാൻ നുമ്പർകോൻ തന്നെ നന്ദനനർജുനൻ വാരണവീരൻ തലയറ്റു വില്ലറ്റു വീരൻ ഭഗദത്തൻ തൻ്റെ തലയറ്റു നാലാമതാനതൻ വാലുമരിഞ്ഞിട്ടു കോലാഹലത്തോടു പോയിതു ബാണവും. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവം. മുകളിൽ നൽകിയ വരികൾക്കും പാഠഭാഗത്തിനും യോജിച്ച താളം കണ്ടെത്തി അവതരിപ്പിക്കുക. കവിതയുടെ ഭാവത്തിനനുസരിച്ച് താളത്തിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ? ചർച്ച ചെയ്യുക. മുകളിൽ നൽകിയ കാവ്യഭാഗങ്ങളും പാഠഭാഗവും വിശകലനം ചെയ്ത് പ്രയോഗഭംഗി, ശബ്ദഭംഗി, വാഗ്മയ ചിത്രങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി എഴുത്തച്ഛൻ കൃതികളിലെ വർണ്ണനയുടെ സവിശേഷതകളെക്കുറിച്ച് ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മുകളിൽ നൽകിയിട്ടുള്ള വരികൾക്കും പാഠഭാഗത്തിനും യോജിച്ച മറ്റു താളങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കാനാണ്. പിന്നീട് ഇങ്ങനെ ഈ കവിതയുടെ ഭാവത്തിനനുസരിച്ച് താളത്തിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ചർച്ച ചെയ്ത് ഒരു കുറിപ്പ് പോലെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ശബ്ദഭംഗി, വാഗ്മയ ചിത്രങ്ങൾ, പ്രയോഗഭംഗി ഇവയൊക്കെ എഴുത്തച്ഛൻ കൃതികളിൽ എപ്രകാരമാണ് നിഴലിക്കുന്നത് എന്നതിനെക്കുറിച്ച്, ആ സവിശേഷതയെക്കുറിച്ച് ഒരു ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ രണ്ട് കാവ്യഭാഗങ്ങളും ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നും എടുത്തിട്ടുള്ളവയാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഒന്നാമത്തെ കവിതാഭാഗം ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ സ്ത്രീ പർവത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. മഹാഭാരത യുദ്ധത്തിൽ മരണമടഞ്ഞ വില്ലാളി വീരനായ കർണൻ അദ്ദേഹത്തിന്റെ കുണ്ഡലങ്ങളും വില്ലും തെറിച്ചു വീണ് കിടക്കുന്നതും മനോഹരമായ അദ്ദേഹത്തിന്റെ ശരീരം നായ്ക്കളും നരികളും തിന്നു തീർക്കാൻ വരുന്നതായും ഈ വരികളിൽ തെളിയുന്നു.
രണ്ടാമത്തെ കാവ്യഭാഗം ദ്രോണപർവത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇവിടെ അർജുനന്റെ അമ്പേറ്റ് ഭാഗദത്തന്റെയും മറ്റു പല വീരന്മാരുടെയും നാലാമതായി ഒരു ആനയുടെയും തല തെറിച്ചു പോയ കാഴ്ച വിശദീകരിക്കുന്നു. കവിതയുടെ ഭാവത്തിനനുസരിച്ച് തീർച്ചയായും താളത്തിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. കാരണം കവിതയുടെ ജീവൻ തന്നെ അതിൻ്റെ ആശയവും താളവുമാണ്. ദുഃഖം, സന്തോഷം, പ്രണയം, വിരഹം, കോപം, വാത്സല്യം തുടങ്ങി എല്ലാ ഭാവങ്ങളും കവിതയിൽ കടന്നു വരാറുണ്ട്. പല കവിതകളിലും ബഹുഭാവ സമ്മേളനം കാണാറുണ്ട്. അപ്പോഴൊക്കെ തന്നെ കവിതാ പാരായണത്തിൻ്റെയോ ആശയത്തിൻ്റെയോ മാറ്റ് ഒട്ടും കുറഞ്ഞു പോകാതെ നിലനിർത്തുന്നത് താളം തന്നെയാണ്. കവിതയ്ക്ക് ആശയവും അലങ്കാരവും എത്രത്തോളം പ്രധാനമാണോ അതുപോലെ കവിതാ പാരായണത്തിന് താളം അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ കവിതാരചനാ വ്യത്യാസത്തിന് അനുസരിച്ച് താളവ്യത്യാസം അനിവാര്യമാണ്. അനുവാചകരെയും കേൾവിക്കാരെയും പിടിച്ചിരുത്താൻ ഒരു പരിധിവരെ താളവ്യത്യാസങ്ങൾക്ക് കഴിയും.